ഒക്ടോബർ 16 കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു കറുത്ത ദിനം കൂടി എഴുതി ചേർക്കപ്പെട്ട ദിവസം. കുറാഞ്ചേരിയിലും കവളപ്പാറയിലും പിന്നീട് പെട്ടിമുടിയിലും ആവർത്തിച്ച കേരളത്തിന്റെ മണ്ണിടിച്ചിൽ അപകട ചരിത്രത്തിലേക്ക് ഒരേടുകൂടി ചേർത്ത ദിനമായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ ആ കറുത്ത ശനിയാഴ്ച. കലിപൂണ്ട പ്രകൃതി തുടരെ തുടരെ ക്ഷോഭിച്ചപ്പോൾ ഒരു കുടുംബമാകെ നൊടിയിടയിൽ മണ്ണിലമർന്നു. മറ്റു ചിലരുടെ കുടുംബാംഗങ്ങൾ മണ്ണിനടിയിലായി. അയൽക്കാരും സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായപ്പോൾ കാഞ്ഞിരപ്പള്ളിക്കും കേരളത്തിനും അതൊരു തീരാ ദുഃഖമായി മാറി. നിമിഷമാത്രയിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടപ്പോൾ തങ്ങൾ മാത്രമായി പോയതിൻ്റെ നീറ്റൽ ഉള്ളിലടക്കി ജീവിക്കേണ്ടി വരുന്നവർ, ഉറ്റവർ മണ്ണിനടിയിൽ എവിടെയോ ഉണ്ടെന്ന പ്രതീക്ഷ അർപ്പിക്കുന്നവർ, എന്നും കണ്ടിരുന്ന മുഖങ്ങളെ മണ്ണിനടിയിൽ തിരയുന്ന അയൽക്കാർ. കാഞ്ഞിരപ്പള്ളിയിലെ കാവാലിലെയും കൂട്ടിക്കലിലെയും പ്ലാപ്പള്ളിയിലെയും ദുരന്തഭൂമിയിലെ വേദന കാഴ്ചകൾ കരളലിയിപ്പിക്കുന്നതാണ്.
ഏതാണ്ട് ഒരു 12 ശനിയാഴ്ച ഒരു 12 മണിയോടുകൂടി പെട്ടെന്ന് വെള്ളം വരികയാണ്. ഉരുൾ പൊട്ടി വെള്ളം വന്നു. അപ്പം അന്നേരം ഇറങ്ങിയത് കൊണ്ട് ആളപായങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. എന്നാലും സകല സാധനങ്ങളും നഷ്ടപ്പെട്ടു, വീടും നഷ്ടപ്പെട്ടു, ഒന്നും എടുക്കാനും സാധിച്ചില്ല. ഉടുത്തിരുന്ന വസ്ത്രങ്ങളോടുകൂടി ഇറങ്ങുകയാണ് ചെയ്തിരുന്നത്.
പിന്നെ പെട്ടെന്ന് രക്ഷപ്പെടാൻ നോക്കിയപ്പോഴത്തേനും വെള്ളം കൂടുന്നതനുസരിച്ച് ഭാഗ്യത്തിന് ഇവിടെ ജീപ്പ് അപ്രതീക്ഷിതമായിട്ട് കിട്ടി. കാരണം വെള്ളം മുട്ടിൻ്റെ മുകളിലോളമായി, നടന്നവർക്ക് പോകാൻ ഒരിക്കലും.
ആൾക്കാരും പോകുന്നുണ്ട്. നമ്മുടെ മുറ്റത്തേക്ക് വെള്ളം അടിച്ച് കയറിക്കൊണ്ടിരിക്കുക. പിന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മുടെ മുറ്റവും നിറഞ്ഞു. ഇപ്പോൾ റോഡും ആറും അവയവൻ്റെ മുറ്റമൊക്കെ ഒരേപോലെയാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞങ്ങൾക്ക് പേടിയാണ്.
ഒക്ടോബർ 16-ന് ശനിയാഴ്ച കേരളത്തിൽ എല്ലായിടത്തും കനത്ത മഴ രേഖപ്പെടുത്തിയ ദിനമായിരുന്നു. എന്നത്തെയും പോലെ സാധാരണ ദിനമായിരുന്നു കൂട്ടിക്കൽ ഉൾപ്പെടുന്ന കാഞ്ഞിരപ്പള്ളിക്കാർക്ക്. എന്നാൽ രാവിലെ 9ഓടെയാണ് പ്രദേശത്ത് മഴ കനത്തത്. അടുത്ത് നിൽക്കുന്നവരെപ്പോലും കാണാനാകാത്ത ശക്തമായ മഴ. ഉരുളുകൾ പൊട്ടുമെങ്കിലും കൈത്തോടുകൾ വഴി വെള്ളവും കല്ലും മണ്ണും കടന്നുപോകുന്നതായിരുന്നു പതിവ്. നാട്ടുകാരുടെ ഈ വിശ്വാസമാണ് അതിതീവ്ര മഴയിൽ തകർന്നത്. കൊടുങ്ങ ഇളംകാട് റോഡ്, മുക്കുളം തുടങ്ങിയ പ്രദേശങ്ങളിലും വലിയ തോതിൽ ഉരുളുപൊട്ടി. ഇതുകൂടാതെ ചെറിയ ഉരുളുകൾ പഞ്ചായത്തിലാകെ പൊട്ടി. ഇതോടെ പഞ്ചായത്തിലൂടെ ഒഴുകുന്ന പുല്ലകയാർ നിമിഷനേരം കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. 10:30ഓടെ കൂട്ടിക്കൽ ടൗൺ മുങ്ങാൻ തുടങ്ങി. കടകളിലും താഴ്വാരത്തെ വീടുകളിലും വെള്ളം കയറിയതോടെ വ്യാപാരികളും വീട്ടുകാരും കയ്യിൽ കിട്ടിയ വസ്തുക്കളുമായി ഉയരമുള്ള പ്രദേശങ്ങളിലേക്ക് അഭയം തേടി. എന്നാൽ ഇതേസമയം കൂട്ടിക്കലിന്റെ മലഞ്ചെരിവായ പ്ലാപ്പിള്ളിയും കവാലിയും ദുരന്തമുഖങ്ങളായി മാറുകയായിരുന്നു. കവാലി ഒട്ടലാങ്കൽ വീട്ടിൽ മാർട്ടിനും അമ്മ ക്ലാരമ്മ, ഭാര്യ സിനി, മക്കളായ സ്നേഹ, സോന, സാന്ദ്ര എന്നിവരടങ്ങുന്ന കുടുംബം 2.5 ഏക്കർ പുരയിടത്തിലെ റബ്ബർ കൃഷിയും ആടുവളർത്തലുമൊക്കെയായി ജീവിച്ചു വരികയായിരുന്നു. മുൻപ് കടയിൽ ജോലി ചെയ്തിരുന്നുവെങ്കിലും അർബുദബാധ തിരിച്ചറിഞ്ഞതോടെ മാർട്ടിൻ വീട്ടിലെ കൃഷിപ്പണികളിലേക്ക് തിരിയുകയായിരുന്നു. ദുരന്തദിവസം രാവിലെ മുതൽ മാർട്ടിന്റെ വീടിനും പരിസര പ്രദേശങ്ങളിലും കടുത്ത മഴ തുടങ്ങിയതോടെ നാട്ടുകാർ കാവാലി saint മേരീസ് പള്ളിയിലേക്ക് മാറാൻ ഇടവക വികാരിയുടെ നിർദ്ദേശം ലഭിച്ചിരുന്നു. അയൽക്കാരായ ആളുകൾ മാർട്ടിനോടും സിനിയോടും വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞെങ്കിലും അവർ കൂട്ടാക്കിയില്ല.
ഇപ്പൊ ഉരുണ്ടെല്ലാം കൂടെ ചാടി വരുന്നുണ്ട്. ഒന്നും മടത്തിയില്ല. ഞങ്ങളുടെ മണ്ണ് മുഴുവൻ ഇടിച്ചോണ്ട് പോയിട്ടുണ്ട്, കല്ലും എല്ലാം കൂടെ. മനോഹരന്റെ പറമ്പിൽ കൂടെ ആണെങ്കിൽ വെള്ളം നിറഞ്ഞ് തിക്കി ഒഴുകുക, കല്ലും മണ്ണും എല്ലാം കൂടെ. പ്രസു സാറ്, ഞങ്ങളുടെ തെങ്ങ് മുഴുവൻ പോയി, മരം എല്ലാം പെടന്ന് വീണു, മനോജേട്ടൻ്റെ എല്ലാം വീണു, ഞങ്ങളുടെ എല്ലാവരുടെയും വീണു. സാറ് ഇപ്പൊ ഞങ്ങളുടെ പുറവശം ഇടിഞ്ഞു, ഇപ്പൊ ഉറവയാ. ഞങ്ങളുടെ പറമ്പിന്റെ മുക്കാലും എത്തി വെള്ളം, പകുതി എത്തി വെള്ളം.
അല്പസമയത്തിന് ശേഷമുണ്ടായ മണ്ണിടിച്ചിൽ ആ കുടുംബത്തെയാകെ കവർന്നെടുത്തു. നാട്ടുകാരുടെയും ദുരന്തനിവാരണ സേനയുടെയും മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിന് ഒടുവിലാണ് മാർട്ടിന്റെയും കുടുംബത്തിന്റെയും മൃതശരീരങ്ങൾ കണ്ടെടുത്തത്.
മരണാനന്തര നടപടികൾക്ക് ശേഷം കാവാലി saint മേരീസ് പള്ളിയിൽ 2 കല്ലറകളിലായാണ് മാർട്ടിനെയും കുടുംബത്തെയും അടക്കം ചെയ്തത്. പിഞ്ചോമനകളുടെ ചേതനയറ്റ ശരീരം കണ്ട അയൽവാസികളും കൂട്ടിക്കൽ സ്വദേശികളുമായുള്ളവർ ഉള്ളുനുറുങ്ങുന്ന വേദനയോടെയാണ് ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. ഒട്ടലാങ്കൽ കുടുംബം ഒന്നാകെ ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിലായ പ്രദേശത്ത് ഒരിക്കലും മടങ്ങിവരാത്ത തന്റെ യജമാനനെയും കുടുംബത്തെയും പ്രതീക്ഷിച്ചുകൊണ്ട് മാർട്ടിന്റെ വളർത്തുനായ വീടിരുന്ന സ്ഥലത്ത് കാത്തിരിക്കുന്നത് ഹൃദയഭേദകമായ കാഴ്ചയാണ്. മാർട്ടിന്റെ കുടുംബവുമായി സംസാരിച്ച Kavali Sisters of Queen Apostles മഠത്തിലെ സന്യാസിനികൾക്കും സംഭവത്തിന്റെ ഞെട്ടൽ വിട്ടുമാറിയിട്ടില്ല.
ഇവിടെ നിന്ന് സിസ്റ്റേഴ്സ് അവർ അപ്പം തന്നെ സ്വരം കേട്ടായിരുന്നു അവിടെ ഒടിഞ്ഞു. അപ്പം ഞാൻ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അവിടെ അയൽവക്കത്തുണ്ടായിരുന്ന ചേച്ചി ഇങ്ങനെ എന്നെ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, സിസ്റ്റർ ഒരു സ്വരം കേൾക്കുന്നെന്ന് പറഞ്ഞ് ഇവിടുന്ന് എല്ലാവരും കൂടി അപ്പോഴേക്കും ഓടിപ്പോയിരുന്നു. അവിടെ ആളുകളും എല്ലാവരും ഓടി അങ്ങോട്ട് ചെന്നായിരുന്നു. അത്രയും വലിയ സ്വരമായിരുന്നു. അപ്പോൾ ചെന്നപ്പോഴേക്കും എല്ലാം വീട് തന്നെ തൂത്തുവാരി അങ്ങ് കൊണ്ടുപോയെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വീട്ടിലുണ്ടായിരുന്ന ചേട്ടൻ അവിടെ ചെന്ന് അവരോട് ഇറങ്ങി വരാനായിട്ട് നേരിട്ട് ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കയറിപ്പോയിട്ട് പിന്നെ വഴി സാധാരണ ഇവിടെ നമ്മുടെ മുകളിലാണ് സാധാരണ ഉരുളൊക്കെ പൊട്ടുന്നത് കൊണ്ട് ഞങ്ങൾ സാധാരണ അവരെയൊക്കെ ആ സമയമാകുമ്പോഴേക്കും താഴെ ഇവിടെ പാരിഷ് ഹാളിലും കോൺവെൻറ്റിലും കഴിഞ്ഞ വർഷങ്ങളിൽ അങ്ങനെയായിരുന്നു. അപ്പം അന്ന് ഒരു പ്രാവശ്യം ഇവരെല്ലാം ഇറങ്ങി വന്നതിന് ശേഷം വൈകിട്ടായിരുന്നു അന്ന് സംഭവിച്ചത്. അപ്പോൾ ഇതെല്ലാവരും ഓർത്ത് മഴ അങ്ങനെ വലിയ ശക്തമായിട്ടില്ലാതെ പതുക്കെ നിന്നുകൊണ്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാവരും കൂടി ഇറങ്ങി വരാമെന്നുള്ള ഒരിതിലാണ് എല്ലാവരും നിന്നത്. പക്ഷേ
മലഞ്ചെരുവിൽ മാർട്ടിനും കുടുംബത്തിനുമുണ്ടായിരുന്ന ഏക അയൽപ്പക്കമായിരുന്നു ഒരു തോടിന് അക്കരെ താമസിക്കുന്ന മനോജ് നൈസി ദമ്പതികൾ. ദുരന്ത ദിവസം കനത്ത മഴയെ തുടർന്ന് പള്ളി ഓഡിറ്റോറിയത്തിലേക്ക് മാറാൻ മനോജ് നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് മാറാമെന്ന് മാർട്ടിൻ പറയുകയായിരുന്നു.
ഭയങ്കര മഴയായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് റോയിച്ചനെ വിളിക്കുന്നുണ്ട്, എങ്ങനെയാണ്? അന്നേരം റോയിച്ചൻ പറയും മഴ വെള്ളമുണ്ട്, തോട്ടിൽ വെള്ളമെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഭയങ്കരമായിട്ട് മഴ കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ഒരു ടൗണിലേക്ക് പോയേക്കാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വണ്ടിയെ കയറി വീടിൻ്റെ പുറവശമൊക്കെ ഇടിയാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ചാടി ഇറങ്ങി ഇവിടെ എല്ലാം ഇടിഞ്ഞു. ഞങ്ങൾ ഒരു തരത്തിൽ അവിടെ എല്ലാം വീട്ടിൽ താഴോട്ട് കൂടിയേ ചെന്നു. കൂടിയേ ചെന്നപ്പോഴത്തേനും ഞാൻ റോയിച്ചനെ വിളിച്ചു. റോയിച്ചനെ ഇവിടെ വന്ന് ഇടിയുന്ന കണ്ടിട്ട് തിരിച്ചെന്നെ വിളിച്ചു. കണ്ടു ഒരു 15 മിനിറ്റ് മുമ്പ് ഇതിന് മുമ്പ് വിളിച്ചിട്ട് പറഞ്ഞ് വീട് ഇടിയുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു റോയിച്ച എന്നാൽ മാറിക്കോ, നമുക്ക് മാറാമെന്ന് പറഞ്ഞ്. എന്നാൽ പുള്ളി പറഞ്ഞു ചോറുണ്ടിട്ട് പോയേക്കാമെന്ന് പറഞ്ഞിട്ട് ചോറുണ്ണാൻ വേണ്ടി വീട്ടിലേക്ക് കയറിയതാണ്. അന്നേരം മുകളിൽ നിന്ന് ഇത് കേട്ടവർ പറഞ്ഞാൽ മുകളിൽ നിന്ന് ഒരു സൗണ്ട് കേട്ടു, ഇടും ഒരു ഇടി മുഴങ്ങുന്നത്. അത് കഴിഞ്ഞപ്പോഴേ പിന്നെ മൊത്തം അങ്ങ് പോവുക ചെയ്തു.
സംഭവ ദിവസം പ്രദേശത്തെ ആളുകളെ സുരക്ഷിതരാക്കാൻ കാവാലി saint മേരീസ് പള്ളിയുടെ ഓഡിറ്റോറിയം തുറന്നുകൊടുത്തത് ഏറെപ്പേരെ സുരക്ഷിതമാക്കി.
ഒരു കുടുംബം മുഴുവൻ നമ്മുടെ ഇടവകയിൽ നിന്ന് തന്നെ തുടച്ച് നീക്കപ്പെട്ട ഒരു ദുരന്തമാണ് ഇവിടെ സംഭവിച്ചത്. എങ്കിലും നാട്ടുകാരുടെയും അയൽക്കാരുടെയുമൊക്കെ അഭിപ്രായത്തിൽ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായിട്ട് ഇടവകയുടെയും സമൂഹത്തിൻ്റെയും എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബമാണ് ഓട്ടലാങ്കൽ കുടുംബം. മാർട്ടിൻ എന്ന റോയിച്ചേട്ടൻ കുടുംബ കൂട്ടായ്മ പ്രവർത്തനങ്ങളിലും സൺഡേ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളിലും പള്ളി കമ്മിറ്റി കാര്യങ്ങളിലെല്ലാം സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരുന്ന ആളാണ്. ഒരു നല്ല കർഷകനാണ്.
അപകടത്തിന് ശേഷം ആദ്യം ഓടിയെത്തിയത് പ്രദേശവാസികളും സഹോദരങ്ങളുമായ ക്രിസ്റ്റിയും ക്രിസ്ബിനുമായിരുന്നു. ദുരന്തഭൂമിയിലെ ആദ്യ കാഴ്ചകൾ ക്രിസ്റ്റി ഷെക്കെയ്ന ന്യൂസിനോട് വിവരിച്ചു.
അപ്പോൾ ഞങ്ങൾ ആദ്യമേ വന്നപ്പോഴത്തേക്കും ഇന്നപോലെ വിളിച്ച് പറഞ്ഞു, ഒരാൾ വിളിച്ച് പറഞ്ഞു ഇന്നപോലെ സംഭവിച്ചെന്ന് പറഞ്ഞു. ഒരു 11:30 കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ നമ്മളെ വിളിച്ച് പറഞ്ഞു ഇന്നപോലെ വീട് പോലും കാണാനില്ല, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാനും അനിയനും കൂടിയാണ് ഓടി വന്നത്. അത് കഴിഞ്ഞ് ഇവരെല്ലാം വിളിച്ച് ഇവരെല്ലാം ഓടി വന്ന് പിന്നെ നമ്മൾ 3 ശരീരം ആ സമയത്ത് കണ്ടത്, മൃതദേഹം 3 എണ്ണം കണ്ടത്. അങ്ങനെ ആ സമയത്ത് 3 പേരെ എടുക്കുമായിരുന്നു.
ദുരന്തം പെയ്തിറങ്ങിയ കൂട്ടിക്കലിൽ ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്നും വിമുക്തരാകാത്തവരാണ് ഏറെയും. ഉറ്റവരും ഉടയവരും കൈപ്പിടിയിൽ നിന്നും ഊർന്നിറങ്ങിപ്പോയതിന്റെ ഓർമ്മകൾ അവരെ വേട്ടയാടുകയാണ്. ഇനിയും തേങ്ങലടക്കാത്ത അവരുടെ വാക്കുകൾ വരച്ചു കാട്ടുന്ന ദുരന്ത നിമിഷങ്ങൾ ഭയാജനകമാണ്. പ്ലാപ്പള്ളിയിലെ ചായക്കടക്കാരൻ മോഹനന്റെയും ദൃക്സാക്ഷിയായ മനുവിന്റെയും വൈദികനായ ജോസഫ് മണ്ണനാലിന്റെയും വാക്കുകൾ ദുരന്തത്തിന്റെ നേർചിത്രങ്ങളാകുകയാണ്.
കൂട്ടിക്കലിലെ കുന്നിൻ മുകളിലെ 130 കുടുംബങ്ങൾ മാത്രമുള്ള പ്ലാപ്പിള്ളി എന്ന ചെറു ജനവാസ പ്രദേശത്ത് കഴിഞ്ഞ 20 വർഷമായി ചായക്കട നടത്തുകയായിരുന്നു പന്തലാട്ടിൽ മോഹനനും ഭാര്യ സരസമ്മയും. മഴയായതിനാൽ കടയിൽ ചായ കുടിക്കാൻ എത്തിയവർക്കൊപ്പം അയൽക്കാരായ ആളുകളും കൂടി. ഇതിനിടെ ഉരുൾപൊട്ടിവരുന്നത് തിരിച്ചറിഞ്ഞ മോഹനൻ അപായസൂചന നൽകിയതിനെ തുടർന്ന് കുറച്ചുപേർ ഓടി മാറിയെങ്കിലും ഭാര്യ സരസമ്മയും അയൽവാസികളായ റോഷ്നി, സോണിയ, സോണിയയുടെ മകൻ അലൻ എന്നിവർ മണ്ണിനടിയിൽ പെടുകയായിരുന്നു. തന്റെ 14-ാം ജന്മദിനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കവെയാണ് അലൻ മണ്ണിടിച്ചിലിൽ മരണപ്പെടുന്നത്. ഭാര്യ സരസമ്മയെ നഷ്ടപ്പെട്ട മോഹനന് സംഭവം വിവരിക്കുമ്പോഴും ആകസ്മികമായുണ്ടായ ഭീതി വിട്ടുമാറിയിട്ടില്ല.
എരപ്പായിട്ട് കേട്ട്, മേഘസ്ഫോടനം പോലുള്ള ഭയങ്കര എരപ്പ് കേട്ട് ഞാനന്ന് ഓടി ഈ വീടിൻ്റെ ഇപ്പറേ കടന്നു കഴിഞ്ഞപ്പോഴത്തേനും മേളിലേക്ക് നോക്കിയപ്പോൾ അവിടെ നിന്ന് മരമെല്ലാം പെടന്ന് പെടന്ന് പോരുക ഇങ്ങോട്ട്. ഉടനെ ഞാൻ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു, ഉരുൾ ഇതിലെയാണ് വരുന്നത്, നിങ്ങൾ കടയിരിക്കുന്ന എല്ലാം ഇറങ്ങി ഓടിക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പുറം ഇച്ചിരി അങ്ങ് മാറിയതാണ്. ഇതിൻ്റെ മണ്ടയ്ക്ക് നിന്നെല്ലാം ആ ഷീറ്റ് ഇതെല്ലാം വീണ് വീണ് ഞാൻ അങ്ങോട്ട് ഓടാൻ അങ്ങോട്ട് ഓടിയപ്പോൾ അതിലെ മണ്ണും വെള്ളവും കൂടെ വന്നിട്ട് ഞാൻ പിന്നെ ആ വീടിൻ്റെ ഫ്രണ്ടിൽ ആ തൂണിൻ്റെ ചുവട്ടിലായിട്ട് ഞാനവിടെ നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇച്ചിരി അതിലെ വെള്ളമൊഴുക്ക് കുറഞ്ഞ് ഈ സൗണ്ട് കുറഞ്ഞത് ഞാൻ അതിലെ കൂടെ കയറി എൻ്റെ മകളും ഈ സോനയുടെ ഭർത്താവായ ടോമി കൂടെ ഈ അയൽവക്കത്തെ വീട്ടിൽ അപ്പുറം ഉണ്ടായിരുന്നു. പുളിമാക്കലെ ആ വീട്ടിൽ അവരിരിപ്പുണ്ടായിരുന്നു. അവരോട് ചെന്ന് പറഞ്ഞ സംഗതി എല്ലാം പോയി എന്ന് പറഞ്ഞു. ഓടി അവരെയും കൂടെ വിളിച്ചോണ്ട് ഇവിടെ വന്നു ഇതാ സംഭവം.
സംഭവസമയത്ത് മോഹനന്റെ ചായക്കടയിലുണ്ടായിരുന്ന മനുവിനും ഉരുൾപൊട്ടൽ സംഭവം നടുക്കുന്ന ഓർമ്മയാണ്.
അപ്പോൾ മോഞ്ചേട്ടന് റോട്ട് മോഞ്ചേട്ടനും വേണിച്ച റോട്ടിൽ നിൽക്കുക. അപ്പോൾ ഒരു നല്ലൊരു മുഴക്കം കേട്ടു, നല്ലൊരു മുഴക്കം. അവർ ഓടിക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ മൂന്നുപേരും കടയ്ക്കകത്ത് ഇറങ്ങി ഓടി റോട്ടിൽ കയറി. റോട്ടിൽ കയറി ഒരു 3-4 സെക്കൻഡ് കൊണ്ടാണ് ഒരു ആ കുരിശുപള്ളിയില്ലേ, കുരിശുപള്ളിയേക്കാളും ഹൈറ്റിലാണ് അതൊരു വെള്ള പുക ആദ്യം വന്നു. പിന്നെ ഒരു കറുത്ത കളറാണ് പുറകെ വന്നത്. 20 അടി ഹൈറ്റിലാണ് ഈ ഞാൻ ഓടുന്നതിനിടയ്ക്ക് ഓടിക്കോളാൻ എൻ്റെ പുറകെ ആ മോഞ്ചൻ ആദ്യം ഓടിക്കോളാൻ പറഞ്ഞു. കൂടത്തിലുള്ള ആരൊക്കെ ഉണ്ട് ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോഴാണ് രണ്ടുപേരും എൻ്റെ പുറകെ ഓടുന്നുണ്ട്. തലയ്ക്ക് മോഞ്ചേട്ടനും വേണുച്ചേട്ടനും ഓടുന്നുണ്ട്. അപ്പോൾ ഞാൻ സെൻറ്ററിൽ. അപ്പോൾ എൻ്റെ പുറകെ ആളുണ്ട് നോക്കിയപ്പോൾ രണ്ടുപേരും കൂട്ടത്തിൽ രണ്ടുപേരും പുറകെ ഓടുന്നുണ്ട്. നോക്കിയപ്പോൾ ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോഴാണ് ഒരു വെള്ളപ്പുക ആദ്യം, പിന്നെ ഒരു 20 അടി ഹൈറ്റിലാണ് ഒരു കറുത്ത രൂപം വന്ന് ഈ മാവയില്ലേ, മാവെ തട്ടി അങ്ങ് മറിയുമായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന സത്യമായിട്ടും എൻ്റെ കൂട്ടുകാരൻ പറയാം, ആൻറ്റോ പറഞ്ഞ മോനെ കൂട്ടുകാരൻ പറയാണ് അവർ പോയടാന്ന് പറഞ്ഞു എന്നോട്. അത് ഞങ്ങൾ കണ്ണി കണ്ണ്, ഞാൻ അവിടെ നിന്ന് വളരെ കണ്ണി കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. കടക്കാന്നിറങ്ങി ഓടി ഓടി 3-4 സെക്കൻഡ് അല്ലെങ്കിൽ ഞങ്ങൾ 3 പേര് ആ കൂട്ടത്തിൽ ഞങ്ങളും പോയേനെ.
കൂട്ടിക്കൽ നഗരം വെള്ളത്തിൽ മുങ്ങിയതോടെ പ്ലാപ്പിള്ളിയും ഏന്തയാരും ഉൾപ്പെടുന്ന മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഒറ്റപ്പെട്ടു. റോഡുകൾ കനത്ത മഴയിൽ പലയിടത്തായി മണ്ണിടിഞ്ഞും മരങ്ങൾ കടപുഴകിയും തടസ്സപ്പെട്ടതോടെ മലമുകളിലെ ജനജീവിതം ദുർഘടമാവുകയായിരുന്നു. വെള്ളം കയറി താഴ്വാരത്തെ കടകളിലെ സ്റ്റോക്ക് ഉപയോഗശൂന്യമാകുകയും ചെയ്ത സാഹചര്യത്തിൽ ഉൾപ്രദേശങ്ങളടക്കം നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യതക്കുറവ് നേരിടുന്നതായും കൂട്ടിക്കൽ saint George forane church വികാരി ഫാദർ ജോസഫ് മണ്ണനാൽ പറഞ്ഞു.
ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണിത്. വീടുകളിലെല്ലാം വെള്ളം കയറി ചെളി നിറഞ്ഞിരിക്കുകയാണ്.
എല്ലാവരും അവരുടെ വീടുകളിൽ വസിക്കാൻ മേലാത്ത രീതിയിൽ വീടുകൾ മുഴുവൻ ചെളി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുമാത്രമല്ല, കിണറുകളെല്ലാം മൂടിപ്പോയി. അവർക്ക് വെളിച്ചമില്ല, വെള്ളമില്ല, ഭക്ഷണ സാധനങ്ങളൊക്കെ തീർന്നു. കൂട്ടിക്കൽ പ്രദേശത്തെ കടകളെല്ലാം നനഞ്ഞ് വെള്ളം കയറി നനഞ്ഞു പോയത് കൊണ്ട് ഭക്ഷണ സാധനങ്ങളോ കടകളോ ഒന്നും അവിടെ ഇല്ല. കടകളൊന്നും തുറക്കുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ കൂട്ടിക്കൽ പ്രദേശം ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്. ഇവിടെ 5 ക്യാമ്പുകളിലായിട്ട് ഏതാണ്ട് 600-700ഓളം ആളുകൾ 5 ക്യാമ്പുകളിൽ വസിക്കുന്നുണ്ട്. കൂട്ടിക്കൽ saint ജോർജ് ഹൈസ്കൂളിൽ, അതുപോലെ KMM high school UP സ്കൂളിലുണ്ട്, ഏന്തയാർ മർഫി സ്കൂളിലുണ്ട്, പറത്താനം സ്കൂളിലുണ്ട്, കൊടുങ്ങയിലുണ്ട്. ഇങ്ങനെ 5ഓളം ദുരിതാശ്വാസ ക്യാമ്പുകളിലായിട്ട് 100-700ഓളം ആളുകൾ താമസിക്കുന്നുണ്ട്.
കാഞ്ഞിരപ്പള്ളിയെ രാവിലെ മുതൽ പ്രളയം ഇരമ്പിയെത്തുമ്പോഴും ഉച്ചവരെ ശാന്തമായിരുന്ന ഇടുക്കിയിലെ കൊക്കയാറിന്റെ പ്രകൃതിക്ക് രൗദ്രഭാവം പൂകാൻ നിമിഷാർദ്ധം മാത്രം മതിയായിരുന്നു. കൊക്കയാർ പൂവഞ്ചിയിൽ ഉരുൾപൊട്ടലിൽ കുത്തിയൊലിച്ചെത്തിയ പാറയും വെള്ളവും 7 വീടുകളാണ് തകർത്തത്. ഉരുൾപൊട്ടലിൽ ഒരു കുടുംബത്തിലെ 5 പേരടക്കം 7 പേരാണ് മരണപ്പെട്ടത്. ബന്ധുവിന്റെ വിവാഹത്തിനെത്തിയ കൊക്കയാർ ഉരുൾപൊട്ടലിൽ കല്ലുപുരയ്ക്കൽ വീട്ടിൽ ഫൗസിയ സിയാദ്, മക്കൾ അമീൻ സിയാദ്, അംന സിയാദ്, കല്ലുപുരയ്ക്കൽ ഫൈസലിന്റെ മക്കൾ അഫ്സാര ഫൈസൽ, അഫിയാൻ ഫൈസൽ, ചിറയിൽ വീട്ടിൽ ഷാജി എന്നിവരുടെ മൃതദേഹങ്ങൾ ആദ്യം കണ്ടെടുത്തിരുന്നു. അംന, അഫ്സാൻ, അഹിയാൻ എന്നിവരുടെ മൃതദേഹങ്ങൾ കെട്ടിപ്പിടിച്ചുകിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത് ഹൃദയഭേദകമായ കാഴ്ചയായിരുന്നു. കിലോമീറ്ററുകൾ അകലെ മണിമലയാറ്റിൽ നിന്നാണ് ഷാജിയുടെ മൃതദേഹം കണ്ടെടുത്തത്. പിന്നീട് നടത്തിയ തിരച്ചിലിലാണ് പുതുപ്പറമ്പിൽ ഷാഹുലിന്റെ മകൻ 7 വയസ്സുകാരൻ സച്ചു ഷാഹുലിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ചെളിയിൽ താണ മാതാപിതാക്കളെയും ഭാര്യയെയും 2 മക്കളെയും ഷാഹുൽ രക്ഷപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിനിടെ സച്ചുവിനെ കാണാതാവുകയായിരുന്നു. രക്ഷാപ്രവർത്തനത്തിനിടെ പരിക്കേറ്റ ഷാഹുൽ ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്.
മണ്ണിടിച്ചിൽ കവർന്ന കൂട്ടിക്കലും പരിസര പ്രദേശങ്ങളും അറിയണമെങ്കിൽ അവിടുത്തെ ഭൂപ്രകൃതിയും ചരിത്രവും കൂടി മനസ്സിലാക്കണം. കോട്ടയം ജില്ലയുടെ അതിർത്തിയിൽ ഇടുക്കി ജില്ലയോട് ചേർന്ന് കിടക്കുന്ന മലയോര പഞ്ചായത്താണ് കൂട്ടിക്കൽ. 33.82 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ കുന്നുകളും മലഞ്ചെരുവുകളുമായുള്ള ഭൂപ്രകൃതിയാണ് കൂട്ടിക്കലിൻ്റേത്. പറത്താനം, കാവാലി, പ്ലാപ്പള്ളി, മുതുകോര, കട്ടൂപ്പാറ, മാത്തുമല, കൊളത്വാമല, തോണ്ടാൻ കളരി, മേലേത്തടം, നെല്ലിക്കൽ, മൂപ്പൻമല, മ്ലാക്കര, ചൊറുത എന്നിവയാണ് മലകൾ.
ഈ മലകളും അവയ്ക്കിടയിലെ താഴ്വാരങ്ങളുമാണ് കൂട്ടിക്കൽ പ്രദേശം.
12-ാം നൂറ്റാണ്ടിൽ മലയരയന്മാരും കോയ്ക്കന്മാർ എന്നറിയപ്പെട്ടിരുന്ന ജനവിഭാഗവും പുല്ലകയാറിന്റെ ഇരുകരകളിലുമായി കൂട്ടിക്കലിൽ ജീവിച്ചിരുന്നു. മുൻപ് ഇവിടം പന്തളം രാജകുടുംബത്തിന്റെ അധീനതയിൽ ആയിരുന്നുവെങ്കിലും പിന്നീട് പൂഞ്ഞാർ രാജവംശത്തിന്റെ അധീനതയിലായി. 1850-ൽ യൂറോപ്യൻ ക്രിസ്ത്യൻ മിഷണറിമാർ കൂട്ടിക്കലിൽ എത്തുകയും 1852-ൽ കൂട്ടിക്കൽ ചപ്പാത്തിനടുത്ത് ഒരു CSI പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. ഇതോടെ 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടെ മീനച്ചിൽ താലൂക്കിന്റെ വിവിധ പ്രദേശങ്ങളായ പാലാ, പൂവരണി, ഇടമറ്റം, കപ്പാട്, ഈരാറ്റുപേട്ട, പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി എന്നിവിടങ്ങളിൽ നിന്ന് കർഷകർ ഈ പ്രദേശത്തേക്ക് കുടിയേറിപ്പാർത്തു. പുല്ലകയാറ്, കൊക്കയാർ, താളുങ്കൽ തോട് എന്നീ മൂന്ന് പുഴകൾ കൂടിച്ചേരുന്ന ഈ പ്രദേശത്തിന് കൂട്ടി എന്നുണ്ടായിരുന്ന പേര് കൂട്ടിയിൽ എന്നും പിന്നീട് കൂട്ടിക്കൽ എന്നും ആയെന്നാണ് പഴമക്കാർ പറയുന്ന ചരിത്രം. കുടിയേറ്റ കർഷകരായതിനാൽ കൃഷി തന്നെയാണ് പ്രധാന വരുമാനമാർഗം. ഇതിൽ റബ്ബറും കുരുമുളകും തെങ്ങുമെല്ലാം ഉൾപ്പെടുന്നതാണ് ഈ മലയോര ഗ്രാമത്തിന്റെ സാമ്പത്തിക സ്രോതസ്സ്. പൊതുവെ ശാന്തമായ ജീവിത പരിസ്ഥിതിയുള്ള കാഞ്ഞിരപ്പള്ളിയുടെ മലയോര മേഖലയ്ക്ക് ഇപ്പോളുണ്ടായ ആഘാതത്തിന് സമമായി പറയാൻ ചരിത്രം ഇല്ല. നാട്ടുകാരിൽ പ്രായമായവർ പോലും ഇത്തരത്തിൽ ഒരു ദുരിതം നേരിൽ കണ്ടിട്ടില്ല. ഇത്തരമൊരു ചരിത്രമുള്ള കൂട്ടിക്കൽ പഞ്ചായത്തിലെ 3-ാം വാർഡിലാണ് ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലിലും 10 പേർ കൊല്ലപ്പെട്ട കാവാലിയും പ്ലാപ്പള്ളിയും ഉൾപ്പെടുന്നത്.
പ്രളയം ദുരിതം വിതച്ച മേഖലകളിൽ ജനം ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ മരവിച്ചു നിൽക്കുമ്പോൾ ഏറ്റവും പുതിയ ആവശ്യം പുതിയൊരു തുടക്കമാണ്. വീടുകളിൽ വെള്ളം കയറിയതിനോടൊപ്പം അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളും മണ്ണും നീക്കിയുള്ള ശുചീകരണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ അത്യാവശ്യമായുള്ളത്.
പാലാ, കാഞ്ഞിരപ്പള്ളി രൂപതകൾക്ക് കീഴിലെ യുവജന സംഘടനകളായ യുവദീപ്തി, SMYM തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നുവരികയാണ്. പ്രളയം വിതച്ച ദുരിതത്തിൽ തകർന്ന മേഖലയ്ക്ക് രൂപതയുടെ സർവ്വസഹായങ്ങളും വാഗ്ദാനം ചെയ്ത ബിഷപ്പ് വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അടിയന്തര ശ്രദ്ധ വേണമെന്നും ആവശ്യപ്പെട്ടു.
കൂട്ടിക്കൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നമ്മളിവിടുന്ന് ആഹാരവും മറ്റ് സാധന സാമഗ്രികളും കിടപ്പാടത്തിനുള്ള അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം എത്തിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ യുവജന സംഘടന SMYM വളരെ കാര്യമായിട്ട് രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുണ്ട്. അതുപോലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആവശ്യമുള്ള സഹായം ചെയ്തു കൊടുക്കുന്നു. വളരെ പ്രധാനമായിട്ട് നമ്മൾ യുവജനങ്ങളുടെ സഹായത്തോടുകൂടി സഭ മുന്നിട്ടിറങ്ങി നാട്ടുകാരെ എല്ലാം ചേർത്ത് വിവിധ മതസ്ഥരായ എല്ലാവരോടും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ ഇത്തരത്തിൽ ചെളി കയറി മൂടിയ വീടുകളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാനുള്ള തീക്ഷ്ണമായ ശ്രമത്തിലാണ്. ഇതൊരു വലിയൊരു ദൈന്യത്തിൻ്റെ ഒരു മുഖമാണ്. നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാനും പ്രാർത്ഥിക്കാനും ഒരുമിച്ച് കൈകോർക്കാനും സാധിക്കണം. ജാതി മത വർഗ വ്യത്യാസങ്ങൾക്ക് അതീതമായി നമ്മൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ മഹാ ദുരന്തത്തിൻ്റെ മുഖത്ത് അണിനിരന്ന് എല്ലാവരെയും ഏതെങ്കിലും തരത്തിലൊക്കെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അവർക്കാവശ്യമായ തുടർന്നുള്ള കാര്യങ്ങൾ ഇനിയും നമ്മൾ ചെയ്തു കൊടുക്കാൻ കടപ്പെട്ടിരിക്കുന്നു. കിടപ്പാടം നഷ്ടപ്പെട്ടവരുണ്ട്. നമ്മളൊന്നിച്ച് ചേർന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രൂപതയുടെ വലിയൊരു സഹകരണം ഉണ്ടാകുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. സാധിക്കുന്ന വിധമെല്ലാം നമ്മൾ സഹായിക്കും.
പ്രളയ സാഹചര്യത്തിൽ പള്ളികളും പാരിഷ് ഹാളുകളുമൊക്കെ ദുരിതാശ്വാസ കേന്ദ്രങ്ങളാകുന്ന പതിവ് കാഴ്ച ഇത്തവണയും പ്രകടമായി. സഭയ്ക്ക് കീഴിലെ Malabar Development Society, Marian College അടക്കമുള്ള സ്ഥാപനങ്ങൾ സേവനസന്നദ്ധമാവുകയും ചെയ്തതോടെ ജാതിമത ഭേദമന്യേ കഷ്ടതയനുഭവിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസമായി. ഇനിയുള്ള ദിനങ്ങളിൽ ദുരന്തത്തിന്റെ വ്യാപ്തിയേൽപ്പിച്ച ആഘാതത്തിൽ മനസ്സ് തകർന്ന് പ്രതീക്ഷകൾ അവസാനിച്ചതുപോലെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന കൂട്ടിക്കലും കാവാലിയും പ്ലാപ്പിള്ളിയും ഏന്തയാറും കൊക്കയാറുമൊക്കെ വരും ദിവസങ്ങളിൽ പ്രത്യാശയുടെ പാതയിൽ ഒന്നൊന്നായി തിരികെ നേടി തിരികെ വരും എന്ന് പ്രത്യാശിക്കാം.